പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ഒരു കുടുംബം ഇന്ന് പുലർച്ചെ കൊച്ചിയിലെത്തുകയുണ്ടായി. അവിടെയാണ് ഞാനിപ്പോൾ ഉള്ളത്. നമുക്ക് നേരിട്ട് തന്നെ ചോദിച്ചറിയാം. ഇന്ന് പുലർച്ചെയാണോ എത്തിയത്?
ഇന്ന് രാവിലെ ഒരു 2:30 ഒക്കെ ആയപ്പോൾ എത്തി. നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഡയറക്റ്റ് എറണാകുളത്തേക്ക് വന്നതാണ്.
നിങ്ങൾ എത്ര പേരുള്ള ഫാമിലി അവിടേക്ക് പോയത്?
ഞങ്ങൾ 11 പേരായിരുന്നു. 11 പേര്, ഞാനും ഹസ്ബൻഡും 3 കുട്ടികളും, പിന്നെ ഹസ്ബൻഡിൻ്റെ അച്ഛനമ്മ, പിന്നെ അവരുടെ കസിൻ സിസ്റ്റർ, കസിൻ ബ്രദർ, അവരുടെ 2 കുട്ടികൾ, മൊത്തം 11 പേര്.
ഇതിപ്പോൾ കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് അവിടെ ഈ ആക്രമണം ഉണ്ടാകുന്നത്. ആ സമയത്ത് നിങ്ങൾ എവിടെയാണ്?
ആക്രമണം ഉണ്ടാകുമ്പോൾ ഞങ്ങൾ ബേസൻ വാലി കയറിക്കൊണ്ടിരിക്കുക. അവിടെ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. വാലി കയറിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു 5 മിനിറ്റ്, ഒരു 2 കിലോമീറ്റർ നിയറസ്റ്റ് ഉണ്ടായുള്ളൂ നമ്മളവിടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ കാണുന്നത് വെച്ചാൽ കുറേ കുതിരകൾ, ഒരു 100-200 കുതിരകൾ ഭയങ്കര പാനിക്കായിട്ട്, അതൊരു നാരോ ആയിട്ടുള്ള റോഡാണ്, കൊക്കയാണ് സൈഡിൽ, ഭയങ്കര സ്പീഡിൽ വരുന്നു. ഞങ്ങളെ വണ്ടി തട്ടി തട്ടിയാണ് വരുന്നത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു വണ്ടി തട്ടി നമ്മൾ കൊക്കയിലേക്ക് വീഴുന്ന. അപ്പം ഈ ആനിമൽസ് പാനിക്കായിട്ട് വരുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് വിചാരിച്ചു എർത്ത് ക്വേക്കോ അങ്ങനെ എന്തെങ്കിലും ലാൻഡ് സ്ലൈഡിങ്ങോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചു. അപ്പം ഡ്രൈവർ പറഞ്ഞു കുഴപ്പമില്ല, പേടിക്കണ്ട, നമുക്ക് മുമ്പോട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പം ഈ ഹോഴ്സ് റൈഡേഴ്സ് ആദ്യം വന്ന കുറേ 200 കുതിരകൾ മാത്രമാണ്, പിന്നെ ഹോഴ്സ് റൈഡർ ഉണ്ടായി. അപ്പോൾ അവർ അവരുടെ ലോക്കൽ ലാംഗ്വേജിൽ നമ്മളോട് എന്തൊക്കെയോ പറയുന്നുണ്ട്, പക്ഷെ അത് ഡ്രൈവറിന് പോലും മനസ്സിലാവുന്നില്ല. പക്ഷെ ഡ്രൈവറിന് മനസ്സിലായത് ചെറിയ എന്തോ പ്രശ്നമുണ്ടെന്ന് മാത്രം. ബാക്കി ആൾ പറഞ്ഞു എന്തോ ലാംഗ്വേജ്, അവരുടെ ഭയങ്കര ലോക്കൽ ലാംഗ്വേജ് എനിക്ക് പോലും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞു. കുഴപ്പമില്ല, നമുക്ക് മുമ്പോട്ട് പോകാമെന്ന് പറഞ്ഞു. മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുറേ ടാക്സികൾ വരുന്നുണ്ട്. പോയ ടാക്സികൾ ഭയങ്കര സ്പീഡിലാണ് വരുന്നത്. ശരിക്കും ഞാൻ വയനാട് പോലത്തെ റോഡാണ്, അത്ര സ്പീഡിൽ ആർക്കും വരാൻ പറ്റില്ല. അത്ര അവർ പാനിക്കായിട്ട് വരും. അവർ ജസ്റ്റ് ആക്ഷൻ കാണിക്കുമോ, പോകല്ലേ പോകല്ലേ എന്ന്, റീസൺ പറയുന്നില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്തോ പ്രശ്നമുണ്ട്, നമുക്ക് ആരോടെങ്കിലും ചോദിച്ചിട്ട് പോകാം. അപ്പോൾ ഞങ്ങൾ വണ്ടി സ്റ്റോപ്പ് ചെയ്തു. വന്നൊരു ടാക്സിക്കാരനെ നിർത്തിയിട്ട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു വെച്ചാൽ മുകളിൽ CRPFും ഈ ടൂറിസ്റ്റുകളും തമ്മിൽ ചെറിയൊരു അടിപിടിയുണ്ട്, അപ്പം നമ്മൾ തിരിച്ചു വന്നു, അങ്ങോട്ടേക്ക് ആരും കയറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ ഡ്രൈവർ പറഞ്ഞു ഇവിടെ അത് സ്ഥിരമുള്ളതാണ്, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അപ്പം തന്നെ അവിടെ ബ്ലോക്ക് ചെയ്യും.
അപ്പോഴേ ഇത് ഭീകരാക്രമണമെന്ന് മനസ്സിലായിട്ടില്ല.
ഇല്ല, ഒന്നും മനസ്സിലായി. ഭീകരാക്രമണം നമ്മൾ മനസ്സിൽ ചിന്തിക്കുന്നേ ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ വീണ്ടും മുമ്പോട്ട് പോയി. മുമ്പോട്ട് പോയപ്പോഴേക്ക് പിന്നെ വരുന്ന ടാക്സികളൊക്കെ ഭയങ്കര സ്പീഡിൽ വരുന്നിട്ട് അവരാ സ്റ്റിയറിങ് പിടിച്ചിട്ട് പോലെ പോലെ എന്ന് പറയാം. അപ്പം പിന്നെ നമ്മൾ ചെയ്യുന്നത് ശരിയല്ല. അപ്പം നമ്മൾ വേഗം തന്നെ പറഞ്ഞു വേണ്ട വേണ്ട, റിസ്ക് എടുക്കണ്ട, നമുക്ക് റിട്ടേൺ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വേഗം തന്നെ അവിടുന്ന് അത് ആ കൊക്കേന്ന് അയാൾ റിട്ടേൺ എടുത്ത് തന്നെ ജീവൻ പണയം വെച്ചിട്ടാണ്. ടേൺ ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മൾ ടേൺ ചെയ്ത് താഴത്തേക്ക് വരുമ്പോൾ നമ്മൾ വരുന്ന വണ്ടികളടുത്തൊക്കെ പറഞ്ഞു പോകല്ലാന്ന്. പക്ഷെ അവരും നമ്മളെ പോലെ തന്നെ മനസ്സിലാണ്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ അവിടെ ഏകദേശം ഒരു 5 മിനിറ്റ് മുമ്പ് താഴേക്ക് തിരിച്ചു, അങ്ങനെയാണോ?
അതായത് നമ്മളൊരു 2:45 3 മണി ആ സമയത്ത് ശരിക്കും സംഭവം നടക്കുന്ന അതേ ടൈമാണ്. അവിടെ എനിക്ക് തോന്നുന്നു ആ വെടിയെല്ലാം പൊട്ടുന്ന സമയത്ത് നമ്മൾ കയറിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമ്മൾ
അതിനിടയ്ക്ക് എന്തോ ഭക്ഷണം കഴിക്കാൻ നിർത്തിയോ? എന്തോ ഒരു ലാഗിൻ്റെ കാര്യം പറഞ്ഞു.
അതെ അതെ അതായത് ഞങ്ങൾ സൺഡേ അവിടെ എത്തി. അപ്പം ഒന്നാമത് ഈ ടൂറിസ്റ്റ് സീസൺ ആയതുകൊണ്ട് ഭയങ്കര റഷാണ് എല്ലാ സ്ഥലത്തും, ഭയങ്കര ക്യൂ ആയിരിക്കും. അപ്പോൾ നമ്മൾ ലഞ്ചെല്ലാം കഴിക്കാൻ പോകുമ്പോൾ ഒരു 2 മണിക്കൂർ അങ്ങ് പോകും. പിന്നെ ഒരു 5-5:30 ആകുമ്പോൾ ഈവനിങ്ങിൽ അവിടെ ഐസ് മഴയാണ്. അപ്പോൾ നമുക്ക് മഴ കാരണം സൈറ്റ് സീയിങ് കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, 2 ദിവസം ലഞ്ച് കഴിച്ചില്ല, കാരണം ഹോട്ടലിൽ പോയാലും റഷായിരിക്കും. അപ്പം ഞങ്ങളിന്ന് 2 ദിവസം ലഞ്ച് കഴിച്ചില്ല. പക്ഷേ അന്ന് എന്താണെന്നറിയില്ല, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഹസ്ബൻഡ് പറഞ്ഞു, ബാ നമുക്ക് ലഞ്ച് കഴിക്കാമെന്ന്. നമുക്ക് ആർക്കും വിശപ്പുണ്ടായില്ല. പക്ഷേ എന്തോ ഭാഗ്യത്തിന് നമ്മൾ ആരും നോ പറഞ്ഞില്ല. നമ്മൾ എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് കയറി. അപ്പോൾ കയറിയപ്പോൾ പറ്റിയതെന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തു. അപ്പം പൊതുവെ കാശ്മീരിൽ പോയപ്പോൾ പോയി വന്ന ആൾക്കാർ പറഞ്ഞിരുന്നു അവിടെ ഒരു മട്ടൻ ഗോഷ് എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, മട്ടനാണ്, അത് ഭയങ്കര ഫേമസ് ആണ്, അത് നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളത് ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്ത് നമ്മൾ പെട്ടെന്ന് ആ പേര് പറഞ്ഞപ്പോൾ അവർ ചോദിച്ചു നിങ്ങൾക്കിത് എങ്ങനെ അറിയാം? പറഞ്ഞു ഇത് ഈ നാട്ടിലത്തെ ഫേമസ് അല്ലേ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളത് കഴിക്കാൻ നോക്കിയപ്പോഴേക്കും ഹസ്ബൻഡ് കഴിക്കാൻ നോക്കുമ്പം നിറച്ച് എല്ല് മാത്രം, എല്ലും ഭയങ്കര ഉപ്പും, എന്നിട്ടത് ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ കഴിച്ചില്ല. അപ്പോൾ അവർ ചോദിച്ചു നിങ്ങൾ ഇത്ര ഇഷ്ടത്തോടെ വാങ്ങിയല്ലേ, നിങ്ങളെന്താ കഴിക്കാത്തതെന്ന്. അല്ല നിങ്ങളൊന്ന് കഴിച്ചു നോക്ക്, ഭയങ്കര ഉപ്പാന്ന് പറഞ്ഞു. അപ്പോൾ അവർ കഴിച്ചപ്പോൾ അവർക്ക് ഭയങ്കര ഗിൽറ്റി ഫീൽ ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു അയ്യോ നമുക്ക് അതെന്തോ കൂടിപ്പോയി, ഞങ്ങൾ രണ്ടാമതാക്കാമെന്ന്. അപ്പോൾ നമ്മൾ പറഞ്ഞു വേണ്ട, ഞങ്ങൾക്ക് ടൈമില്ല, മുകളിൽ കയറി താഴെ വരണമല്ലോ, ഞങ്ങൾ പൊക്കോളാം. ഏയ് ഇല്ല ഇല്ല വേണ്ട. അപ്പോൾ ഹസ്ബൻഡ് നിങ്ങൾ ടെൻഷനാണ്, ഞങ്ങൾ ഇതിൻ്റെ പേയ്മെൻറ്റ് ചെയ്തോളാം, രണ്ടാമത് ഉണ്ടാക്കാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അവർ സമ്മതിച്ചില്ല, ഇല്ല ഞങ്ങൾ തരാണ്ട് ഇത് ഉണ്ടാക്കാണ്ട് നിങ്ങൾ നമുക്കത് മോശമായിട്ട് അവർ വീണ്ടും പോയിട്ട് അത് ഒന്നുകൂടി ഉണ്ടാക്കി തന്നു. സത്യം
ആ സമയമൊക്കെയാണ് വൈകി അല്ലേ?
ശരിക്കും അവിടെ ഒരു 1.25 1.5 മണിക്കൂർ നമുക്കങ്ങനെ പോയി. സത്യം പറഞ്ഞാൽ എന്താ പറയുക, അന്നം ദൈവമെന്ന് പറയും. പക്ഷെ ആ അന്നത്തിൻ്റെ രൂപത്തിൽ വന്ന് നമ്മളെ 11 പേരുടെ, കാരണം ഞാനിപ്പോഴും ഹസ്ബൻഡിനോട് പറയണത്, കാരണം അവിടെ അവർ ഫോക്കസ് ചെയ്ത് ജെൻസിനെയാണ്. നമ്മൾ നോർമലി നമ്മളെ ഹസ്ബൻഡ് അല്ലെങ്കിൽ പപ്പേനെ ചെയ്യാൻ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് റിയാക്ട് ചെയ്യും. ചിലപ്പോൾ റിയാക്ട് ചെയ്യുമ്പോഴായിരിക്കും അവർ നമ്മളെ എന്തെങ്കിലും ചെയ്യുന്നത്, ഉറപ്പാണ് കാര്യം. അപ്പോൾ ഞാനും ഉണ്ടാവില്ല അവരും ഉണ്ടാവില്ല. നമ്മളെ ഫാമിലിയിൽ ഇപ്പോൾ കസിൻ ബ്രദറിൻ്റെ മക്കളെന്ന് പറഞ്ഞാൽ ഒരാൾ ഡിഗ്രിയാണ്, എല്ലാവരും നല്ല ഹൈറ്റ് ഉള്ളതാണ്, എല്ലാവരും വലിയ ആൾക്കാരാണ്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയേ,
ഇത് താഴത്തെത്തിയിട്ടാണോ പിന്നെ ഇത് മനസ്സിലായത്, ഇതൊക്കെയാണ് സംഭവിച്ചത്? അപ്പോൾ അങ്ങനെയാണെന്ന് എപ്പോഴാണ് അതൊക്കെ മനസ്സിലാവുന്നത്?
നമ്മൾ താഴത്തോട്ട് വരുന്ന സമയത്ത് നമ്മളിപ്പം പോയ സ്ഥലങ്ങളിലൊന്നും അവിടുത്തെ ലോക്കലൈറ്റ്സ് ലേഡീസിനെ കാണാറില്ല, എല്ലായിടത്തും ജെൻസ് മാത്രമാണ്. അപ്പോൾ നമ്മൾ താഴത്തേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ ആ എന്താണ് Pahalgam ആ ചെറിയ ചെറിയ വീടുകളുണ്ട്. നമ്മൾ നോക്കിയപ്പോൾ എല്ലാ വീടിൻ്റെയും ഫ്രണ്ടിൽ നിറച്ചു ലേഡീസ്, കംപ്ലീറ്റ് ലേഡീസ്. കുറേ പേര് കരയുന്നുണ്ടായി, എല്ലാവരും ഇങ്ങനെ ടെൻഷനായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഡ്രൈവർ പറഞ്ഞു, അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇതെന്താ എല്ലാവരും പുറത്തെന്ന് പറഞ്ഞു. അപ്പോൾ ഡ്രൈവർ പറഞ്ഞു ഇവിടെ ചെറിയ എന്ത് ഇഷ്യൂസ് വന്നാലും ജനങ്ങൾ പാനിക്കും, കാരണം ആർമി ഏരിയ അല്ലേ, അതിവിടെ നോർമലാണ്, നിങ്ങൾ ഫസ്റ്റ് ടൈം കാണുന്നതുകൊണ്ടാണ് ഇങ്ങനെ എന്ന് പറഞ്ഞു. അപ്പം നമുക്കിതൊന്നും അറിയില്ല. പിന്നെ താഴത്തോട്ട് വന്നപ്പോഴേക്ക് കംപ്ലീറ്റ് ഹെലികോപ്റ്ററും CRPFൻ്റെ വണ്ടികളൊക്കെ ഭയങ്കരമായിട്ട് പോകുന്നു. പിന്നെ കുറേ ആംബുലൻസ്, അതിലൊരു CRPF വണ്ടിയിൽ നിന്നാണ് ആ മഞ്ജുനാഥിൻ്റെ വൈഫ്, അവർ ഭയങ്കരമായിട്ട് ഒച്ചത്തിൽ കരയുന്നുണ്ടായി. അപ്പം നമ്മൾ വിചാരിച്ചു ആ എന്തോ സീരിയസ് ആയ അവരുടെ വൈഫായിരിക്കും ഇതെന്ന്. പക്ഷേ ന്യൂസിൽ കണ്ടപ്പോഴാ ആ സീന് വീഡിയോയിലൂടെ കണ്ടപ്പോഴാണ് നമുക്കത്, അപ്പോഴും നമുക്ക് ഈ വെടിവെപ്പ് ഇതൊന്നും നമ്മൾ മനസ്സിൽ പോലും ചിന്തിക്കുന്നില്ല. പിന്നെ നമ്മൾ വന്ന വഴി കംപ്ലീറ്റ് CRPFും ആംബുലൻസ്, പോലീസ്, അതിൻ്റെ പിന്നെ ഒന്ന് രണ്ട് ചാനൽസൊക്കെ ഉണ്ടായിരുന്നു അവിടുത്തെ ലോക്കൽ ചാനൽസ്. റൂമിലെത്തിയപ്പോഴാണ് നമ്മൾ വൈഫൈ കൊണ്ട് കോൾ കിട്ടാൻ തുടങ്ങി. ഞങ്ങളുടെ എല്ലാവരുടെയും ഫോണിൽ കോൾ വരാൻ തുടങ്ങി നാട്ടിൽ നിന്ന്, നിങ്ങൾ സേഫല്ലേ, കുഴപ്പമുണ്ടോയെന്ന്. ഞങ്ങൾ എന്താ പ്രശ്നം, കുഴപ്പമൊന്നുമില്ലല്ലോ, എന്താ നിങ്ങളെങ്ങനെ ഇതറിഞ്ഞേ? TV വെക്ക്, TV വെക്ക്, ന്യൂസ് കണ്ടു വെക്കെന്ന് പറഞ്ഞു. അപ്പം ന്യൂസ് നോക്കുമ്പോൾ അപ്പം ഞങ്ങൾ ഓൺ ചെയ്യുമ്പം തന്നെ കാണുന്ന 26 പേര് മരിച്ചു എന്ന്. ആ സമയത്താണ് നമ്മൾ എന്താ സംഭവിച്ചതെന്നുള്ളതിൻ്റെ ഫീല് നമുക്ക് മനസ്സിലായത്. ആ സമയത്ത് ഞങ്ങളെല്ലാവരും പെട്ടി മുടിച്ചിങ്ങനെ സ്റ്റണ്ടായിട്ട് നിൽക്കണായിരുന്നു. അത്ര വലിയൊരു ഇഷ്യൂന്ന് ആണ് നമ്മൾ താഴത്തേക്ക് വന്നത്. ഇതൊന്നും അറിയാണ്ട് താഴെ വന്നിട്ട് ഞങ്ങളവിടെ ഒരു ലേക്ക് ഉണ്ടായി, അവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് നിൽക്കണായിരുന്നു. അത് എന്താ പറയുക.
തീർച്ചയായിട്ടും ആ ഭീകരാക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതാണ് അവർ. ആ സമയത്തെ നടുക്കുന്ന അനുഭവങ്ങളാണ് ഇപ്പോൾ കൈരളി ന്യൂസിനോട് അവർ പങ്കുവച്ചത്. കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ PK സജീവനൊപ്പം KM Umesh, Kairali news.